Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. കലക്ട്രേറ്റിന് മുന്നിൽ നടന്ന ധർണാ സമരം കെ ജി ഒ എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി കെ ഷിബു ഉദ്ഘാടനം ചെയ്തു. കേരള ജനപക്ഷ ബദൽ നയങ്ങൾക്ക് കരുത്തു പകരുക, സ്ത്രീപക്ഷ നവകേരള സൃഷ്ടിക്കായി അണിനിരക്കുക, കേന്ദ്ര ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാടുക, മതനിരപേക്ഷ ജനാധിപത്യ ഫെഡറൽ മൂല്യം സംരക്ഷിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുക, മുഴുവൻ ജീവനക്കാർക്കും നിർവചിത പെൻഷൻ അനുവദിക്കുക, അഴിമതിരഹിതവും കാര്യക്ഷമവുമായ സിവിൽ സർവീസിനായി മുന്നേറുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു ധർണ.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാടുക, മതേതര ഫെഡറൽ മൂല്യങ്ങൾ സംരക്ഷിക്കുക. കേരളത്തിലെ ജീവനക്കാർക്കുൾപ്പെടെ ഇന്ന് ഏറെ ആശങ്ക ഉണ്ടാക്കിയിട്ടുള്ള പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ചുകൊണ്ട് നിർവചിത പെൻഷൻ മുഴുവൻ ജീവനക്കാർക്ക് അനുഭവവേദ്യമാക്കുക. ക്ഷാമബത്ത കുടിശ്ശിക നൽകുകയും കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അടിയന്തരമായി അനുവദിക്കുകയും ചെയ്തുകൊണ്ട് പുതിയ ശമ്പള പരിഷ്കരണ നടപടികൾക്ക് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക. കാര്യക്ഷമവും അഴിമതിരഹിതവുമായ ഒരു സിവിൽ സർവീസിനായി മുന്നേറുക. അതോടൊപ്പം തന്നെ എല്ലാ വിഭാഗം ജനങ്ങളെയും ബാധിക്കുന്ന, നമ്മുടെ എല്ലാവരുടെയും പോക്കറ്റ് കാലിയാക്കുന്ന വിലക്കയറ്റത്തെ, അതിരൂക്ഷമായ വിലക്കയറ്റം നിയന്ത്രിക്കുവാൻ നടപടി സ്വീകരിക്കുക.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കെ ഷാജി അധ്യക്ഷത വഹിച്ചു. P P Santhosh Kumar, Anu Kavanissery, T V Sindhu, doctor K M Rashmitha, K V Shijith, T O Vinod Kumar എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.